കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പഴം വെച്ചൊരു കുമ്പിളാണ്. അപ്പോൾ നമുക്കൊരു പിന്നെ നമ്മുടെ പ്ലാവിൽ നിന്ന് ഒരു ചെറിയ ചക്ക നമുക്ക് പഴം കിട്ടി. അത് വെച്ച് നിങ്ങളെ ഇന്ന് ഒരു കുമ്പിളുണ്ടാക്കി കാണിക്കാമെന്ന് ഓർത്തു. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ചക്കപ്പഴം ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ അടത്തി നല്ല ചകിണിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞെടുത്ത് വെച്ചേക്കുന്നതാണ്. ഒരു കപ്പ് പിന്നെ ശർക്കര ഉരുക്കിയത്, ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്, ഒരു 2 കപ്പ് അരിപ്പൊടി, 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഏലക്ക ഒരു 4-5 കഷ്ണം ജീരകവും എടുത്തിട്ടുണ്ട്. വറുത്തെടുക്കാനുള്ള തേങ്ങ, ഇത് ഉപ്പ് ആവശ്യത്തിന്. അപ്പം നമുക്ക് തുടങ്ങാം. ഒന്ന് അടിച്ചെടുക്കാം നമുക്ക്. എല്ലാം അടിച്ചെടുത്തു. നമ്മളൊരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുവാണേ. ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്ത് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാവേ. തേങ്ങ ഇട്ട് കൊടുത്തേ നമുക്കൊന്ന് വറുത്തെടുക്കാവേ. ഇടയ്ക്കൊന്ന് കടിക്കുമ്പോഴേ നല്ല സ്വാദാണേ. അതാണ് നമ്മൾ ഇതൊന്ന് ചെയ്ത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മളെപ്പോഴും പിള്ളേരെ നോക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. പിള്ളേർക്കും കൂടെ ഇന്ന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. നെയ്യൊക്കെ കൂട്ടുകയല്ലാത്ത പിള്ളേരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ അവരുടെ ശരീരത്തിൽ നെയ്യൊക്കെ ചെല്ലുമല്ലോ. ഇവിടെ ഒരുത്തിക്കാണെങ്കിൽ നെയ്യൊന്ന് തൊടുകയില്ല. ഒരാൾക്ക് കുഴപ്പമില്ല, ഒരാൾക്ക് നെയ്യൊന്നും പിടിക്കുകയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിള്ളേരുടെ ശരീരത്ത് ഒന്നാമത് മെലിഞ്ഞായിരിക്കുന്നതേ. ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇടിച്ചെടുക്കാവേ. ഏലക്കായും ജീരകവും കൂടെ ഇടിച്ചെടുക്കാം. നമുക്ക് പൊടിച്ചെടുത്തിട്ടുണ്ട്. അരിപ്പൊടി 2 കപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പം റവ ഇട്ട് കൊടുക്കുവാണ്. വറുത്ത റവയായിരുന്നേ. അപ്പം നമ്മൾ ഇനി തേങ്ങ എടുത്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കുവാണേ. അപ്പം ഇങ്ങനെ ചെയ്യുന്നതന്നാ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഉപ്പൊരു നുള്ളേ, ഒരു നുള്ള് മധുരം ഒന്ന് ഇതായിട്ട് നിൽക്കാൻ വേണ്ടി. അപ്പം നമുക്കിനി ചേർക്കാനുള്ളത് ചക്ക ചേർത്ത് കൊടുത്ത് ചക്കയ്ക്ക് നല്ല മധുരമാണ്, അതുകൊണ്ട് കുറച്ച് നമ്മൾ ഇതൊഴിച്ച് കൊടുത്താൽ മതി. ഇനി നോക്കിയിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഇടിച്ച് വെച്ചിരുന്ന സാധനമില്ലേ, ഏലക്കായും ജീരകവും, അതിട്ട് കൊടുത്തേ. അപ്പോൾ നമ്മൾ പിന്നെ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കാവേ. നെയ്യും പിന്നെ ആ തേങ്ങാക്കൊത്തും എല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. തേങ്ങാക്കൊത്ത് അതിൻ്റെയൊക്കെ ഒരു നെയ്യുടെയൊക്കെ ഒരു മണം വരുമ്പം ഒന്നുകൂടെ നല്ലതാണ്. ആ കുമ്പിളപ്പം കഴിക്കാനേ നല്ലൊരു സ്മെല്ലും ആ കുമ്പിളയിലയുടെ ഒരു മണമൊക്കെ വരുമ്പോഴത്തേക്ക് വേറെ ഒരു. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാവേ, ഇളക്കി യോജിപ്പിക്കാവേ. ഇനി എന്നേലും പൊടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ഇട്ട് കൊടുത്താൽ മതി. പൊടി വേണമെന്നില്ല. ഞാനിങ്ങനെ അളവ് കാണിച്ച എന്നാന്നറിയാമോ, നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം നല്ലതായിട്ട് കിട്ടുവേ ഇങ്ങനെ ചെയ്യുമ്പോഴേ. ഇവിടെ ഞങ്ങളുടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് ചേട്ടനെ ഓർത്ത് ചെയ്യുന്നത്. ഇപ്പം പുട്ടിന് നനച്ചേക്കുന്ന പോലെ ഇപ്പം തോന്നുന്നേ. എന്നാലും ഇച്ചിരി കൂടെ നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഉപ്പൊക്കെ നല്ല ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ഒന്നുകൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. അപ്പം നല്ല ചക്കപ്പഴത്തിൻ്റെ ആ നെയ്യുടെയൊക്കെ മണം വരുമ്പോഴത്തേക്ക് നല്ലൊരു. അപ്പോൾ എല്ലാം കുഴച്ചെടുത്ത് നല്ലതായിട്ട് കുഴച്ച് നല്ലതായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇലക്കകത്ത് നമ്മൾ കുമ്പിളല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കുമ്പിളല എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊന്ന് വെച്ച് കൊടുക്കാവേ. കുമ്പിളിങ്ങനെ കൂട്ടിയിട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മൾ ചെയ്യുന്നൊന്ന് കാണിക്കാം. ഇത് അരിവേ ഇല്ല, ഒന്നുമില്ല.
ഇത് വേകുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ മണമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഇതല്ലേ. ഉണ്ട്. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാമേ. നീളക്കുറവൊക്കെയാണ് ഇലയ്ക്ക്. അപ്പം ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എടുക്കുവാണേ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, എല്ലാം ആയിട്ടുണ്ട്. അടുപ്പേ വെച്ച് കൊടുക്കാവേ. തട്ട് വെച്ച് കൊടുത്തു. അപ്പം ഓരോന്നോരോന്ന് പെറുക്കിയിടാം, അഴിയാതെ പെറുക്കിയിടണം. അപ്പം ഞാനിത് രാത്രിയിലാണ് ചെയ്യുന്നത്. അന്നേരം രാത്രി ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ പകലൊന്നും നേരമില്ലാത്തതുകൊണ്ട് രാത്രിയിലാണ് വീഡിയോ ഒക്കെ മിക്കവാറും ചെയ്യുന്നത്. രാത്രി പകലൊക്കെ ഓർഡറും തിരക്കുകളും കാര്യങ്ങളും അച്ചാറിൻ്റെ പരിപാടിയും ഒക്കെ ആയതുകൊണ്ട് ഇപ്പം നമ്മൾ നേരം കണ്ടെത്തിയാണ് ഇത് ചെയ്യുന്നത്. എല്ലാം പെറുക്കി നല്ല ഇതായിട്ട് വെച്ചിട്ടുണ്ട്. കുമ്പിളപ്പം ഇനിയും ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നോക്കാവേ. അടച്ച് മൂടി വെക്കാം. അപ്പം നമ്മുടെ കുമ്പിളപ്പം എല്ലാം റെഡി. അപ്പം കുമ്പിളപ്പം എല്ലാം റെഡിയായി. നമ്മളിതിനി
അപ്പം കുമ്പിളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ജീരകത്തിൻ്റെ ഏലക്കായുടെയൊക്കെ രുചി വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് നെയ്ക്കകത്തല്ലേ വറുത്തേ, അപ്പം ഒന്നുകൂടെ ടേസ്റ്റാണ്. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും. ആ ഇടയ്ക്ക് തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് ചക്കപ്പഴമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ മുഴുവൻ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.